നന്മതൻ തൂമണം പാരിൽ പടർത്തുന്ന പൂമരമായി എന്നെ മാറ്റിടണേ.
അന്യർ വിശന്നവർ
അന്യർ വിശന്നവർ കന്നമേകാത്തവർ ഇല്ല സ്വർഗമെന്നോതി ക്രിസ്തു.
ഇല്ല സ്വർഗമെന്നോതി അധർമ്മം ജയിക്കരുതെന്നൊരു
അധർമ്മം ജയിക്കരുതെന്നൊരു കൽപ്പന ശ്രീകൃഷ്ണദേവൻ നമുക്കു നൽകി.
നമുക്ക്
എല്ലാ മതങ്ങളും ദേവാലയങ്ങളും കാക്കണമെന്നു പറഞ്ഞു നബി.
നല്ലൊരു
നല്ലൊരു ഇസ്ലാമായി മാറ്റുകിന്നെന്നെ നീ, നല്ലൊരു ക്രിസ്ത്യനായി ഹിന്ദുവായി.
ഈശ്വര
ഈശ്വര നിന്നവദാനങ്ങൾ പാടുന്ന പുല്ലാങ്കുഴലായി മാറ്റുകെന്നെ.
നമ്മള് എല്ലാ മാസവും ഇതുപോലെ ഒരു സംഗമം. ആർക്കാണ് ഇതിന്റെ സന്തോഷം? നമ്മുടെ സ്ഥാപനത്തിന്. വ്യക്തിപരമായിട്ട് എനിക്ക് എന്ത് എന്നല്ല, ഞാൻ കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്ന സന്തോഷം എന്നതായിരിക്കണം നമ്മ ഓരോരുത്തരുടെയും ചിന്തകൾ. നമ്മൾ ഒരുമിച്ചാകുമ്പോൾ ദൈവം അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള നിമിഷങ്ങൾ ഉണ്ടാവുന്നത് അനുഗ്രഹം, അനുഗ്രഹീതം, സൗഭാഗ്യം. തീർച്ചയായിട്ടും നമ്മളിവിടെ ആയിരിക്കുന്ന ഓരോരുത്തരും പങ്കാളികളാണ് നമ്മളുടെ ഈ സംഗമത്തിൽ. മറ്റുള്ളവരുടെ മനസ്സിനെ സമാധാനം നൽകാൻ, സമാധാനം കൊടുക്കുവാൻ, സ്വസ്ഥമാക്കുവാൻ എല്ലാം നമ്മുടെ ഈ സംഗമത്തിലൂടെ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, നമ്മളിവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട് മറ്റുള്ളവരുടെ കുറവുകൾ. ആർക്കെല്ലാമാണ് കുറവുകൾ ഇല്ലാത്തത്?
രണ്ട് കാലേല് മന്തുള്ളവൻ ഒരു കാലിൽ നീരായി വരുന്നവനെ കളിയാക്കുന്ന ലോകമാണ്. തീർച്ചയായിട്ടും മറ്റുള്ളവരെ കുറവുകൾ നികത്താനല്ല ശ്രമിക്കേണ്ടത്. നമ്മൾ എന്താണ്, നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ എന്തെല്ലാമാണ്, നമ്മളുടെ നല്ല വാക്കുകൾ എന്തെല്ലാമാണ്, നമ്മളുടെ സൽക്കർമ്മങ്ങൾ എന്തെല്ലാമാണ്, ഇതിനായിരിക്കണം മുൻതൂക്കം വേണ്ടത്. പ്രിയ ബഹുമാനപ്പെട്ട കുടുംബാംഗങ്ങളെ, സഹപ്രവർത്തകരെ, ഏവർക്കും ഇന്നത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ശ്രീ ജോയിന്റ് സെക്രട്ടറി ശ്രീ ജോണേട്ടൻ, ഇവിടെ കൂടിയിരിക്കുന്ന സ്നേഹതീരം കുടുംബ കുടുംബാംഗങ്ങളെ, നമ്മുടെ സഹപാഠി സഹപ്രവർത്തകരെ, നമുക്കറിയാം എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച നമ്മളിങ്ങനെ കൂടുന്ന ഒരു പതിവ് ഉണ്ട്. കഴിഞ്ഞ മാസം നമ്മൾ ക്രിസ്മസ് ആഘോഷവും എല്ലാം കൂടിയായതുകൊണ്ട് കഴിഞ്ഞ ജാനുവരിയിൽ നടത്തിയില്ല. ഇപ്പോൾ ഫെബ്രുവരിയിലാണ്. ഇനി തുടർന്ന് നമുക്ക് എല്ലാ മാസങ്ങളിലും ഇത് നടത്തണം. കാരണം കൂട്ടായ്മയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. ഇവിടെ നമ്മൾ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും സുഖങ്ങളുമെല്ലാം പങ്കുവെച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ എല്ലാവരെയും അറിയിക്കാനും അറിയിപ്പിക്കാനുമുള്ള ഒരവസരമായി ഈ വേദിയെ നാം കാണുകയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ പരസ്പരം നമുക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാകും. ഒറ്റപ്പെട്ട ഒരു മുറിയിലാകുമ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം മാറും. കാരണം മാനസികമായും നമ്മുടെ മനസ്സിനെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ചിന്തകൾ നമുക്കുണ്ടാകും. ആ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പോസിറ്റീവായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടേതായ ആ ചെയ്തികൾക്കും നമുക്ക് സുഖം കിട്ടുന്നതായിരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവറുകളെ, സെക്രട്ടറി ബെനഡിക്ട്, മറ്റു നമ്മുടെ കുടുംബാംഗങ്ങളെ, നാം എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച ഇവിടെ ഇങ്ങനെ ഒരു സംഗമം കൂടാറുണ്ട്. ഈ സംഗമത്തിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുവാനും ബാക്കി ഇവിടുത്തെ മറ്റു ജോലിക്കാരുടെ മറ്റു ജോലിക്കാരുടെ പ്രശ്നങ്ങൾ, അതല്ല, കൂടാതെ ഇവിടെയുള്ള കുടുംബാംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, ഇതിനെല്ലാം തക്കതായ ചർച്ചകൾ ഉണ്ടാവണം. ആ ചർച്ചകളിലൂടെയാണ് നമ്മളുടെ മുന്നോട്ടുള്ള വിജയത്തിന്റെ സാധ്യതകൾ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അവര് അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയുകയും അതിന് യാതൊരു മടിയും കാണിക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ എല്ലാവരും സന്നദ്ധരാവണം. എങ്കിൽ മാത്രമേ ഇവിടുത്തെ നടത്തിപ്പുകാർക്ക് ഇതിനെ സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും സന്മനസ്സോടുകൂടി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
മുകിൽ പമ്പരം വിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുമാവാവോ. ചാച്ചപ്പം ചാച്ചപ്പം പനിനീർ ചന്ദ്രികേ ഇനി പൂങ്കവിൾ കുളിരിൽ മെല്ലെ നീ തഴുകുവാവോ.
നമ്മുടെ ഈ സ്നേഹ സംഗമത്തിൽ വന്ന എല്ലാ അച്ഛനമ്മമാർക്കും പുറത്തുനിന്നുള്ള ഗസ്റ്റിനും സാറിനും മുരുകൻ സാറിനും ജോൺ സാറിനും ഒക്കെ എൻ്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം പറയുന്നു. പിന്നെ നമ്മുടെ സ്നേഹതീരം ഇപ്പം നല്ല സന്തോഷമായി പോകുന്നു. എല്ലാവരുടെയും മുഖത്ത് ആ സന്തോഷം അറിയുന്നുണ്ട്. എല്ലാം ആ, ചില ചില ചെറിയ ഫുഡിന്റെ കാര്യത്തിലൊക്കെ അതൊക്കെ കറക്ഷൻ ചെയ്ത് പോ- പോകുന്നുണ്ട്. നമ്മുടെ ഫുഡ് നല്ലതാണ്. കാരണം ഞാൻ ബാംഗ്ലൂരിൽ പോയി ഫുഡ് കഴിച്ചിട്ട് എനിക്ക് നമ്മുടെ സ്നേഹതീരത്തിലെ ഫുഡ് വല്ലാതെ മിസ് ചെയ്യുന്നു. കാരണം കറക്റ്റ് എരിവും പുളിയും ഒക്കെ ആയിട്ടാണ് നമുക്ക് ഈ ഫുഡ് ഇവിടെ ഉണ്ടാക്കി തരുന്നത്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെയാണ്. ഹൈജീൻ ആണ് ഫുഡാണെങ്കിലും എല്ലാം എല്ലാ രീതിയിലും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കെല്ലാം മിസ് ചെയ്തത് എവിടെ പോയിട്ടും എനിക്ക് സ്നേഹതീരത്തിന്റെ സ്നേഹം തന്നെയാണ് എനിക്ക് വല്ലാതെ മിസ് ചെയ്തത്. എനിക്ക് പെട്ടെന്ന് ഇങ്ങ് പോന്നാ മതിയെന്നായിരുന്നു. കസിൻസ് ഒക്കെ ആണെങ്കിൽ പോലും അവര് രണ്ടു ദിവസം കൂടെ നിൽക്കുന്ന വരുമ്പോ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇവിടെ തന്നെ വന്നാലേ ഒരു സമാധാനം സന്തോഷമുള്ളൂ. എല്ലാവരെയും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. നമ്മുടെ സ്നേഹതീരം ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചില എൻ്റെ അമ്മമാരും അച്ഛന്മാരൊക്കെ എന്നെ വിളിച്ചിരുന്നു. അവർക്ക് എൻ്റെ പ്രത്യേക സ്നേഹം ഞാൻ അറിയിക്കുന്നു.
പിന്നെ എന്താണ്, എല്ലായിടത്തും വെച്ച് നോക്കുമ്പം ഞാനൊരു ഓർഫനേജിൽ ഒരു ആന്റിയോട് അവിടെ സംസാരിച്ചു, എൻ്റെ ഒരു കസിൻ അവിടെ നടത്തുന്നതാണ്. അവരോട് സംസാരിച്ചപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇപ്പം ബാംഗ്ലൂർ സിറ്റി ആണെങ്കിൽ പോലും അവിടെ ഒന്നും ഇല്ല എന്നുള്ളതാണ് എനിക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്നേഹതീരം ഒരുപാട് നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളും നീറ്റ്നെസ്സും, അവിടെയൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രമാണ് ക്ലീനിങ്. ബാത്റൂം രണ്ടു ദിവസത്തിൽ ഒരിക്കൽ കഴുകും, ബാക്കി തൂക്കും ഓരോ ദിവസം, പക്ഷെ എല്ലാ ദിവസവും. പക്ഷെ ബാക്കി ക്ലീനിങ് ഒക്കെ നടക്കുന്ന ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ക്ലീൻ കാര്യത്തിൽ നോക്കുമ്പോഴും നമ്മുടെ സ്നേഹതീരം മുന്നിൽ തന്നെയാണ് ഫുഡിന്റെ കാര്യത്തിലായാലും എല്ലാ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങളുടെ സന്തോഷവും പുഞ്ചിരിയുമാണ് ഞങ്ങളുടെ മനസ്സിലും സന്തോഷം ഉളവാക്കുന്നത്. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് ഇതുപോലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ക്രിസ്മസ് സെലിബ്രേഷൻ ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് ഈ ഒരു അവസരം നമ്മളത് പ്രയോജനപ്പെടുത്തണം. വരുമ്പോൾ നിങ്ങൾ എന്താ കാര്യം ഉണ്ടെങ്കിലും അത് തുറന്ന് പറഞ്ഞോ എന്നാണ് പറയാറുള്ളത്. ഞാൻ കൃത്യമായി എഴുതി വെക്കലും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അത് തുറന്ന് പറയാം. ഇത് നല്ലൊരവസരമാണ്. ഏത് കാര്യമെന്ന് പറഞ്ഞാലും ഞാൻ പറയുമെങ്കിലും ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. എല്ലാവർക്കും ഈ മീറ്റിംഗിൽ വന്ന് സഹകരിച്ചതിൽ നന്ദി പറയുന്നു.
ഇനിയും നമുക്ക് ചർച്ചകൾ ചർച്ചകളിലേക്ക് കടക്കാം. അനു കെ മാത്യു നമ്മുടെ സ്ഥാപനത്തിന്റെ സ്റ്റാഫ്, കൗൺസിലിംഗ് കൗൺസിലർ പറഞ്ഞ വാക്കുകൾ എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? ഇതൊന്നും നമ്മുടെ കഴിവുകളല്ല, സാക്ഷാൽ ജഗദീശ്വരന്റെ അനുഗ്രഹമാണ്. ഇതിലുള്ള സൗകര്യങ്ങൾ നമുക്ക് ലഭിക്കില്ല തീർച്ചയായിട്ടും. അതിന്റെ ഉദാഹരണമായിരിക്കാം നമ്മള് ഒന്ന് പുറത്തേക്കിറങ്ങി റോഡിലൂടെ നടക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും ഓരോ തട്ടിൽ തട്ടിൽ ജീവിക്കുന്ന ജനങ്ങളുടെ രീതികൾ. പക്ഷെ ജീവിത സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ ആ ലെവലിലേക്ക് ആക്കുന്നത്. അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അതായിരിക്കും അവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി നമ്മുടെ ഈ സംഗമത്തിലൂടെ, നമ്മുടെ ചർച്ചകളിലൂടെ, നമ്മുടെ അഭിപ്രായങ്ങളിലൂടെ, നമ്മുടെ തിരുത്തലുകളിലൂടെ നമ്മൾ ഇന്നത്തെ സ്നേഹതീരമാവുന്നു. ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മളുടെ ഇവിടുത്തെ ആളുകളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നൂറ് പേരാണ് ഭക്ഷണം കഴിക്കുന്നത് ഒരു ദിവസം. ഇവിടെ നിന്ന് നൂറ് പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നൂറല്ല, നൂറ്റി പത്ത്, നൂറ്റി അഞ്ചോളം വരുന്നുണ്ട് അല്ലെ? ദേവു പത്ത് പൊതിച്ചോറ് പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മളുടെ എല്ലാ ദിവസവും പത്ത് പൊതിച്ചോറാണ് നമ്മുടെ ഇവിടെ നിന്ന് പുറത്ത് പോകുന്നത്. നിർധനർ അല്ലെങ്കിൽ ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് കേഴുന്നവർ, അവർക്കും നമ്മുടെ ഈ രുചി അറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം രുചിക്കാൻ സാധിക്കുന്നുണ്ട്. അതും ദൈവത്തിന്റെ അനുഗ്രഹമാണ്. സോ ഇത്രയും ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പേർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ, അതാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും അത് പേഴ്സണൽ ആയിട്ട് ഓഫീസിൽ പറയാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഇതേമാതിരിയുള്ള പൊതു മീറ്റിംഗിൽ അവതരിപ്പിച്ചാൽ മറ്റുള്ളവരുടെയും കൂടി അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് നമ്മൾക്ക് വ്യത്യാസപ്പെടുത്താൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതാണ്. ഈ പറഞ്ഞ മാതിരി നൂറ് പേർക്ക് നൂറ് പേർ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഒന്നോ രണ്ടോ പേർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ അത് പരിഹരിക്കില്ല എന്നല്ല, അങ്ങനെയുള്ളവർ പറയുകയാണെങ്കിൽ ഒരു മിനിമം പത്ത് പേർക്കെങ്കിലും അതിനോട് താരതമ്യം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ പത്ത് പേർക്ക് വേണ്ടി നമ്മൾ അവർ പറയുന്ന വിധത്തിലുള്ള രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ നമ്മുടെ കിച്ചൺ സ്റ്റാഫ് റെഡിയാണ്. അവർ പറയണ ഞങ്ങൾക്ക് ജോലിയില്ല, എന്തെങ്കിലും ജോലി താ ജോലി താ എന്ന് പറയണം. അപ്പൊ മറ്റവര് പറയും, കുപ്പിയിൽ നിന്ന് വന്ന ഭൂതത്തെ പോലെ തീരുമ്പോ തീരുമ്പോ പണി തരാനായിട്ടാണോ ഞങ്ങൾ എന്ന് ചോദിക്കും. എന്താണെങ്കിലും എന്ത് ജോലിയും ചെയ്യാൻ അവർ തയ്യാറാണ്. പാവങ്ങളാണ്, കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടാവുമെങ്കിലും പാവങ്ങളാണ്. സമാധാനത്തോടെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് അവർ.
உயிரே என்னை உன்னோடு கலந்து விடு, நினைவே நினைவே எந்த நெஞ்சோடு கலந்து விடு. நிலவே நிலவே இந்த விண்ணோடு கலந்து விடு. காதல் இருந்தால் எந்த கண்ணோடு கலந்து விடு. காலம் தடுத்தால் என்னை விண்ணோடு கலந்து விடு. உயிரே உயிரே வந்து என்னோடு கலந்து விடு. நிலவே நிலவே எந்த நெஞ்சோடு கலந்து விடு.
കാർമേഘ വർണ്ണന്മാർ മാലകൾ ഗോപികമാർ പൂമാലകൾ കാമിനിമാർ മാലകൾ ഗോപികമാർ പൂമാലകൾ കാമിനിമാർ. മണ്ണു തിന്ന കണ്ണനല്ലേ, മണ്ണിൻ നിത്യനാഥനല്ലേ, മണ്ണു തിന്ന കണ്ണനല്ലേ, മണ്ണിൻ നിത്യനാഥനല്ലേ. കണ്ണുനീരിൽ ജനിച്ചോനേ, കഞ്ഞിക്കിട്ട കവർന്നോനേ.
കുറെ നാളുകൾക്ക് മുന്നേ മൈക്ക് കാണുമ്പോഴത്തേക്കും അലോ പറയുമ്പോ തന്നെ അലോയ്ക്ക് ഒരു ഒരു വിറവലുണ്ടായിരുന്നു. അതെല്ലാം മാറുന്നത് എങ്ങനെയാണ്? ഇതേപോലുള്ള അവസരങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പരസ്പരം നമ്മളുടെ കുടുംബത്തിലെ എത്രത്തോളം അഭിപ്രായങ്ങളും വഴക്കടിക്കലൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടില് ചിലപ്പോ സഹോദരങ്ങളായിട്ട്, അതല്ലെങ്കിൽ അമ്മയായിട്ട്, അച്ഛനായിട്ട് ചിലപ്പം വഴക്കടിക്കില്ലായിരിക്കും. അമ്മയായിട്ട് തല്ലിപിടുത്തമെല്ലാം ഉണ്ടാവും. കുറച്ച് തർക്കങ്ങളൊക്കെ സാധാരണ ഉള്ളതാണ്. അതേമാതിരിയുള്ള തർക്കങ്ങളാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് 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 നമുക്ക് രണ്ടാളുടെ ഒരു സഭാകമ്പം മാറിക്കിട്ടും. രണ്ടാളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവ് ജഗദീശ്വരൻ തന്നിരിക്കും. അതാണ് നമുക്ക് വേണ്ടത്.
ഇടിങ്കാലേ നിന്നെ കീടിങ്ങിരിടിങ്കാലേ ഉലക പോണ പോക്ക് പാரு റോസമ്മ പെണ്ണാളേ. പക്കത്തെ വീട്ടിലെ റോസാമ്മ പെണ്ണേ, കണ്ടാൽ നല്ലൊരു ഡിസ്കൗണ്ട് പെണ്ണേ. ബെൽ ബോട്ടം പാൻസുമിട്ട് ഹൈ ഹീല് ഷൂസുമിട്ട് കുതിര പോലെ കുതാടി പെണ്ണേ. ലാലേ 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 ലാലാ ലാലേ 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 ലാലാ ലാലേ. നിന്നെയും കാത്തു ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇന്നാളെന്നു വലഞ്ഞല്ലോ. നിന്നെയും കാത്തു ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇന്നൊന്നു വലഞ്ഞല്ലോ. ആ റോസാമേ, മടിയ റോസാമേ, ഒന്ന് ചിരിച്ചിട്ട് പോ റോസാമേ. ആ റോസാമേ, മടിയ റോസാമേ, ഒന്ന് ചിരിച്ചിട്ട് പോ റോസാമേ. ലാലേ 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 ലാ ലാ ലാലേ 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 ലാ ലാ ലാലേ.
ഇഷ്ടമാണോ?
ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇവിടുത്തെ സ്റ്റാഫൊക്കെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്.
അതെ അതെ അതെ. ഒരു പരിഭവവും ഇല്ല, ഒന്നുമില്ല. നല്ല സുഖമായിട്ട് തന്നെ പെരുമാറുന്നു.
സന്തോഷം, ദൈവത്തിന് നന്ദി.
യാതൊരു വിധ കുഴപ്പമൊന്നുമില്ല.
ആ,
എല്ലാവരും, എല്ലാ സ്റ്റാഫുകളും എല്ലാ ആളുകളും വളരെ നല്ല സ്നേഹത്തോടെ പെരുമാറുന്നു. വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് എനിക്ക് നല്ല സമാധാനവും സന്തോഷവും കിട്ടി.
സുധാമിനി മോഹൻ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ആ, ഞാൻ വന്ന ഞാൻ വന്നിട്ട് രണ്ടാഴ്ചയായി. എനിക്ക് ഭക്ഷണവും ബാക്കി ഇവിടെ ഉള്ള ബാക്കി ചുറ്റുപാടുകളും എല്ലാം ഇഷ്ടപ്പെട്ട് സന്തോഷമാണ്.
സന്തോഷമാണ്. നല്ലൊരു കയ്യടി.
എനിക്ക് വന്നിട്ട് നമ്മളെ കൗൺസിലിംഗ് എനിക്ക് വളരെ excellent counselling.
Counselling
Counselling is very excellent. Then she listens to all our problems patiently and she consoles us. So I am very, very happy.
കൗൺസിലറിന് അഭിനന്ദനങ്ങൾ. നമ്മള് ഈ ഒരു കുടുംബം ഒരുപാട് ഉണർവോടെ സ്നേഹത്തോടെ നയിക്കുന്ന ചില ചില വ്യക്തികൾ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ജോണങ്കിള് സംസാരിക്കാൻ മടിക്കുന്നു, പക്ഷെ ഡെയിലി ഇവിടെ നാലു മണിക്ക് വന്നിരുന്ന് എല്ലാവർക്കും വേണ്ടി സാധിക്കുന്നവർ, ഇവിടെ വരാൻ സാധിക്കുന്ന, ഈ റിക്രിയേഷൻ ഏരിയയിൽ വരാൻ സാധിക്കുന്നവർക്ക് വേണ്ടി ഈ യോഗ മുറകളും എക്സർസൈസ് കാര്യങ്ങളുമായിട്ട് ഒരുപാട് അരമണിക്കൂറോളം വളരെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന വ്യക്തിത്വമാണ്. പിന്നെ അദ്ദേഹത്തിന് അറിയാലോ, പാലിയേറ്റീവിന്റെ പ്രവർത്തകനാണ്. പാലിയേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്.
എനിക്ക് പറയാനുള്ളത്, നമ്മളിവിടെ യോഗ നടത്തുന്നുണ്ട്. അതിൽ വന്ന് സഹകരിച്ചാൽ കുറേ പേര് കൃത്യമായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് ഒരു ഇത് വിചാരിക്കേണ്ട, നമുക്ക് പ്രായത്തിൽ യോഗ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അത് എല്ലാ തരത്തിലും നമ്മൾ എവിടെയും വീക്ക്നെസ് വരാനുള്ളത് കാല്, കൈ, വിരലുകൾ, ഇതൊക്കെയാണ് നമ്മൾ എടുത്തുകൊണ്ടാണ്. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ് ഇതൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അത് പലരും ഇത് കണ്ടിട്ട് അകത്തിരുന്ന് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും കൂട്ടമായിട്ടിരുന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും നല്ല നമ്മളിവിടെ നല്ല കാര്യങ്ങൾ പറയണം, നല്ല ചിന്തകൾ വരട്ടെ, ഈശ്വര ചിന്ത വരട്ടെ, പരസ്പരം ബഹുമാനിക്കട്ടെ എന്നുള്ള വാക്കുകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ഇത് പറയാറില്ല. പരസ്പരം ഒരാളെ കുറ്റം പറയും. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് പല ദിവസവും നമ്മൾ വായിക്കാറുണ്ട്. എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ ഇത് കണ്ടുപിടിക്കണേ നല്ലത് നമ്മൾ നന്നാകുകയാണ്. നമ്മൾ നന്നായാൽ ലോകം നന്നാകും, പരിസരം നന്നാകും, എല്ലാം നന്നാകും.
മീറ്റിങ്ങിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും എൻ്റെ ഹാർദമായ സ്വാഗതവും നന്ദിയും അർപ്പിക്കുന്നു. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ കൊല്ലം ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാനൊരു വീണ്ടും ഒരു ജന്മം എടുക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി എനിക്കൊരു ചെറിയൊരു സ്ട്രോക്ക് ഉണ്ടായി. ചെറുതല്ല, അത് വലുതായിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എന്നാൽ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് ഇവിടുന്ന് ഇവിടെയുള്ള എല്ലാവരും നല്ല മനസ്സുള്ള ഇവിടുത്തെ സ്റ്റാഫുകൾ പെട്ടെന്ന് തന്നെ ആംബുലൻസ് കയറ്റി ആസ്റ്ററിൽ എത്തിക്കുവാനും ആ ഗോൾഡൻ അവേഴ്സിൽ എത്തിച്ചുകൊണ്ട് ഞാൻ ഒരു പുതിയ ജന്മം എടുക്കുവാനും എനിക്കിന്ന് നിങ്ങളുടെ കൂടെ ഇന്ന് ഇവിടെ ഇരിക്കുവാനും സാധിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൃപയും അതിന് ദൈവത്തോട് ആദ്യമേ നന്ദി പറയുന്നു.
നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയും സുന്ദരമാക്കാൻ വേണ്ടി സാറും ഫാമിലിയും മറ്റു സാറുമാരും, വേറെ ആ സാറിന്റെ പേര് എനിക്കറിയില്ല, ആ വേണു സാറും ഫാമിലിയും എത്തിയവരെല്ലാം, വേ- പിന്നെ ഇൻമേറ്റ്സ് എല്ലാവരും ആ കറക്റ്റ് ടൈമിന് തന്നെ താഴെ എത്തി.
വേണു.
എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങളും എല്ലാവരും പറഞ്ഞു.
നിർദ്ദേശങ്ങൾ.
നിർ- എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു. പിന്നെ ഇതുപോലെ നമുക്ക് എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച ഇതേ സമയത്ത് ഇന്ന് എല്ലാ മാസവും ഉണ്ടാവും. ഇന്ന് വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.